പാകിസ്ഥാൻ പൗരന്മാരെ തിരിച്ചയക്കുന്നതിൽ വീഴ്ച വരുത്തരുതെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം. എല്ലാ സംസ്ഥാനങ്ങളും വിശദമായ റിപ്പോർട്ട് നൽകണം. അതേസമയം ഡൽഹിയിൽ 5000 പാകിസ്ഥാൻ പൗരന്മാർ താമസിക്കുന്നുണ്ടെന്ന ഇന്റലിജൻസ് ബ്യൂറോ റിപ്പോർട്ട് സമർപ്പിച്ചു. പാക് ഹൈക്കമ്മീഷനിലെ സൈനിക ഉദ്യോഗസ്ഥരും ഉടൻ രാജ്യം വിടും.
പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാൻ പൗരന്മാർക്ക് രാജ്യം വിടാൻ അനുവദിച്ച സമയം ഇന്ന് രാത്രി അവസാനിക്കും. ഇതേ തുടർന്നാണ് പാകിസ്ഥാൻ പൗരന്മാരെ തിരിച്ചയക്കുന്നതിൽ വീഴ്ച വരുത്തരുതെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം സംസ്ഥാനങ്ങൾക്ക് കർശന നിർദ്ദേശം നൽകിയത്. എല്ലാ സംസ്ഥാനങ്ങളും വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കണം. പാക് പൗരന്മാരെ തിരിച്ചയക്കുന്ന നടപടികൾ ഓരോ സംസ്ഥാനങ്ങളിലും മുഖ്യമന്ത്രിമാർ നേരിട്ട് പരിശോധിക്കണമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വ്യക്തമാക്കിയിരുന്നു. ഇന്നലെയും ഇന്നുമായി നോട്ടീസ് ലഭിച്ച നിരവധി പാക് പൗരന്മാർ തിരിച്ചുപോയിട്ടുണ്ട്. മഹാരാഷ്ട്രയിൽ 5000-ത്തിലധികം പാകിസ്ഥാൻ പൗരന്മാർ താമസിക്കുന്നുണ്ടെന്നും ഹ്രസ്വകാല വിസയിലുള്ള 1000 പേരോട് ഇന്ന് രാത്രിക്കുള്ളിൽ രാജ്യം വിടാൻ നോട്ടീസ് നൽകിയിട്ടുണ്ടെന്നും മഹാരാഷ്ട്ര മന്ത്രി യോഗേഷ് കദം അറിയിച്ചു. ഡൽഹിയിൽ 5000 പാകിസ്ഥാൻ പൗരന്മാർ താമസിക്കുന്നുണ്ടെന്ന് ഇന്റലിജൻസ് ബ്യൂറോ റിപ്പോർട്ട് നൽകി. എല്ലാ സംസ്ഥാനങ്ങളും നൽകുന്ന റിപ്പോർട്ടുകളും നടപടികളും കേന്ദ്ര ഏജൻസികൾ ഫോറിൻ റീജിയണൽ ഓഫീസുമായി ബന്ധപ്പെട്ട് നിരീക്ഷിക്കുന്നുണ്ട്. ഡൽഹിയിലെ പാക് ഹൈക്കമ്മീഷനിലെ സൈനിക ഉദ്യോഗസ്ഥർക്ക് രാജ്യം വിടാൻ അനുവദിച്ച സമയപരിധിയും ഉടൻ അവസാനിക്കും. കഴിഞ്ഞ ദിവസങ്ങളിൽ വാഗ അതിർത്തി വഴി പാകിസ്ഥാനിൽ നിന്ന് 450-ലധികം ഇന്ത്യക്കാർ രാജ്യത്ത് തിരിച്ചെത്തി. ജനം, ഡൽഹി.